ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച ജനനായക് ജനതാ പാർട്ടിയുടെ നാല് എം എൽ എമാർ ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. നേരത്തെ മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ സർക്കാരിന് പിന്തുണ പിൻവലിച്ചതിന് ശേഷമാണ് J J P B J പിക്ക് നൽകിയിരുന്ന പിന്തുണ പിൻവലിച്ചത്. ഇതോടെ തൊണ്ണൂറ് അംഗങ്ങളുണ്ടായിരുന്ന ഹരിയാന നിയമസഭയിൽ എൺപത്തിയേഴ് അംഗങ്ങളായി കുറഞ്ഞു. എൻ ഡി എക്ക് നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേർ പിന്തുണ പിൻവലിച്ചതോടെ എൻ ഡി എയുടെ അംഗസംഖ്യ നാൽപ്പത്തിരണ്ടായി ചുരുങ്ങി. നിലവിൽ പ്രതിപക്ഷത്ത് നാൽപ്പത്തിയാറ് അംഗങ്ങളാണുള്ളത്. കോൺഗ്രസ് മുപ്പത്, ജെ ജെ പി പത്ത്, സ്വതന്ത്രർ അഞ്ച്, I N L D ഒന്ന് ഉൾപ്പെടുന്നതാണ് പ്രതിപക്ഷം. എന്നാൽ ഇപ്പോൾ ബി ജെ പിയെ പിളർത്താൻ പോയ ജെ ജെ പി പിളരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബി ജെ പിയുടെ നാൽപ്പത്തിരണ്ട് എം എൽ എമാരും ഒരു സ്വതന്ത്ര എം എൽ എയും ജെ ജെ പിയുടെ നാല് എം എൽ എമാരും ബി ജെ പി സർക്കാരിനൊപ്പമുണ്ടെന്നാണ് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ചിലാണ് സൈനി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേടി അധികാരമേറ്റത്. ഇനി ആറു മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിശ്വാസ വോട്ടെടുപ്പിനുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ ഹരിയാനയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറെക്കുറെ ബി ജെ പി സർക്കാരിന് തന്നെ അനുകൂലമാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചതിനെ തുടർന്നാണ് ഹരിയാന രാഷ്ട്രീയം സംഭവബഹുലമായത്. നിലവിലെ നായബ് സിംഗ് സൈനി സർക്കാരിന് പിന്തുണയില്ലെന്നും ബി ജെ പി ന്യൂനപക്ഷമായി മാറിയെന്നും ആരോപിച്ചുകൊണ്ട് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിൽ J J P governor Bandaru ദത്താത്രേയയെ സമീപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജെ ജെ പിയുടെ നാല് എം എൽ എമാർ ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിനെ നേരിൽ കണ്ടു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ബി ജെ പി മന്ത്രി മഹിപാൽ ധണ്ഡയുടെ വീട്ടിലായിരുന്നു അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയെന്നും ജെ ജെ പിയിലെ പത്ത് എം എൽ എമാരിൽ ആറു പേരാണ് ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൗട്ടാലയോട് എതിർത്ത് മാറി ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതെന്നും വാർത്തകൾ വരുന്നുണ്ട്. ജെ ജെ പിയുടെ ചില എം എൽ എമാർ പലയിടത്തും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ പാർട്ടി വിപ്പ് അംഗീകരിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും J J P chief media coordinator Deep Kamal Sahran പറഞ്ഞു. അതേസമയം അവിശ്വാസ നീക്കത്തിനോ സർക്കാരിനെ മറിച്ചിടാനോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഒരു നീക്കം നടത്തിയാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. മെയ് ഇരുപത്തി അഞ്ചിനാണ് ഹരിയാനയിലെ പത്ത് സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഹരിയാനയിൽ നടക്കും. പുന്ദ്രിയിൽ നിന്നുള്ള രൺധീർ ഗോലൻ, നീലോഖേരിയിൽ നിന്നുള്ള ധർമ്മപാൽ ഗോന്ദർ, ദാദ്രിയിൽ നിന്നുള്ള സോംബീർ സിംഗ് സാങ്വാൻ എന്നിവരാണ് ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച സ്വതന്ത്രർ. എന്നാൽ സർക്കാരിന് ഭീഷണിയില്ലെന്നും നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണയുണ്ടെന്നുമായിരുന്നു ഉപമുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ അവകാശവാദം. അത് ഏറെക്കുറെ ശരിയാണെന്ന് ഉറപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാനയിൽ ജെ ജെ പിയെ കൂട്ടുപിടിച്ചായിരുന്നു ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചത്. നാൽപ്പത് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പി പത്ത് അംഗങ്ങളുണ്ടായിരുന്ന ജെ ജെ പിയെ ഒപ്പം ചേർത്ത് സർക്കാർ രൂപീകരിക്കുകയായിരുന്നു.